ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ. മഹാദേവന്റെ തിരുവുത്സവത്തിന്റെ കൊടിയേറ്റ് മുതൽ കൊടിയിറക്ക് വരെയുള്ള ചെറിയൊരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇട്ടേക്കുന്നത്. മഹാദേവന്റെ അനുഗ്രഹം നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ ഒരു സന്ധ്യാനാമം ഞാൻ ജപിക്കുകയാണ്. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. പാകി മാം പരൽ പര ഗിരീശ ഭക്തവത്സല ദേഹമേ സദാശിവ നമ ശിവായ ഭാഗിമാ. അന്ധകാസുരാന്തക മുരന്തകാന്തി വന്ദിത ചിന്തനീയ വിഗ്രഹ ഭഗവാന്റെ പുണ്യകീർത്തനം അന്തിനേരമാതരേണ ചൊല്ലിടുന്നു ഞാനിതാ ബന്ധുവത്സല പ്രഭു നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ആപ്തരക്ഷക മഹേശ വിശ്വനായക ഭവൽ സ്തോത്രമന്ത്രധാരണേണ നിത്യവും ജപിക്കുവാൻ മൃത്യുശാസന കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ കൃത്തിവാസസേ ഭഗവാൻ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഇന്ദുശേഖര ഗിരീശ പന്നഗേന്ദ്ര ഭൂഷണ സുന്ദരേശ്വര ജഗന്നിവാസ ഭക്തവത്സല നിന്നുടെ കൃപാതിരേണി മെന്നിലേശുവാൻ തോന്നിടണമേ സദാ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഈശ്വര ഭവാൻ പ്രകൃതിയായിടുന്ന മായയിൽ വിശ്വനായക വലിച്ചിടൈക മാം ദയാനിധേ.
സൗകര്യം പരമാവധി വിനിയോഗിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നശ്വരങ്ങളൊക്കെയിന്നു പാർക്കലെന്റെ ദൈവമേ വിശ്വവന്ദ്യ വിഗ്രഹ നമ ശിവായ ഭാഗിമാ.
ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഉത്തമ പ്രവൃത്തി ചെയ്വതിന്നു നിത്യമെൻ മനം എത്തിടുന്നതു മാത്രമല്ല ദൈവഭക്തിയിൽ ശ്രദ്ധയും വിശിഷ്ടരിൽ ഗുരുത്വവും വരുത്തുവാൻ അനുഗ്രഹിക്ക ദൈവമേ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഉക്കഴുങ്കൃതാന്ത കിങ്കരന്മാർ ആർത്തു വന്നയൻ ചിക്കനെ പിടിച്ചു കെട്ടാൻ തുടങ്ങിടും വിധൗ നിൽക്കയെന്നുരയ്ക്കുവാൻ ഭഗവാന്റെ ദൂതരന്യയെ പാർക്കലില്ല ആരുമേ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ.
DJ band Trivandrum അവതരിപ്പിക്കുന്ന
എത്രയും ഭയങ്കരത്വമായ ദുഷ്കൃതങ്ങൾ ഞാൻ ഓർത്തിടാതെ മുൻപു ചെയ്തു പോയതൊക്കെയും ഭവാൻ ആർത്തചിന്തനായി എനിക്കു മാപ്പു തന്നിടണമേ. ആദിനന്ദന പ്രിയ നമ ശിവായ ഭാഗിമാ. ഏകനായ രൂപനായി സനാതന സ്വരൂപനായി ലോകമാകവേ നിറഞ്ഞമർന്നിടുന്ന ദൈവമേ, ശോകസാഗരെ കിടന്നുഴന്നിടുന്ന എൻ്റെ വൻ ശോകമാകെ അകറ്റണേ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഐഹിക സുഖങ്ങളേകി രക്ഷ ചെയ്തിടുന്നതും മോഹവാരി രാശിയെ കടത്തിവിടുന്നതും സൽകൃതിക്കു തക്ക ഭക്തിയെ കൊടുത്തിടുന്നതും ഒക്കെയും ഭവാൻ വിഭു നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ. ഒട്ടുനേരമെങ്കിലും ഭഗവാന്റെ പുണ്യകീർത്തനം പുഷ്ടഭക്തിയോടുകൂടി നിത്യവും ജപിക്കുവാൻ അഷ്ടമൂർത്തിയെ കനിഞ്ഞനുഗ്രഹിക്ക ദൈവമേ. ശിഷ്ടലോകവന്ദിത നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശന ഹരേ.
ഓർക്കലി ഭവാംബുരാശിക്കക്കരയ്ക്കു പറ്റുവാൻ തക്കതായ പാത്രമാണിന്നീശ്വരനാമ കീർത്തനം. ഭക്തിയോടു സന്ധ്യയിങ്കലുച്ചരിച്ചവർക്കു നീ മുക്തിയെ കൊടുപ്പതും നമശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ. ഔഷധങ്ങളാൽ ശമിച്ചിടാത്ത കർമ്മവ്യാധിയും മാന്ത്രിക പ്രവൃത്തിയാൽ ഒഴിഞ്ഞിടാത്ത ബാധയും നിൻ തിരുപ്രസാദമൊന്നിലകന്നിടുന്നുടൻ ചന്ദ്രശേഖര വിഭോ നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ. അന്തിനേരമാദരേണ അന്തരംഗ ഭക്തിയാൽ അന്ധകാരിയാം ശിവന്റെ നാമമുച്ചരിക്കലോ. അന്ധകാഭയം വരാതെ കാത്തുകൊള്ളും ഈശ്വരൻ അന്ധകാത്തിലാക്കിടും നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ. അർത്ഥവും കളത്ര പുത്ര പൗത്ര മിത്രദാദിയായി അങ്ങടുത്തിടുന്നതില്ല മൃത്യു പൂണ്ടവർക്ക് കൂട്ടിനായി. മൃത്യുവിനു മുമ്പു ചെയ്ത പുണ്യപാപമെന്നയെ മിത്രമായി വരാദൃഢം നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ. മൃത്യുശാസനാർത്ഥവം പവിത്രമുത്തമുത്തമം ഭക്തിയോടു നിത്യവും ശ്രീസന്ധ്യയിൽ ജപിക്കലോ. മധ്യരായിടുന്നവർക്കിഹത്തിലും പരത്തിലും നിത്യവും സുഖിച്ചിടാം നമ ശിവായ ഭാഗിമാ. ഓം നമോ നമ ശിവായ ശങ്കര സദാശിവ നമ ശിവായ പാർവതീശ പാപനാശനാഹരേ. പാകിമാം പരൽപരാഗിരീശ ഭക്തവത്സല ദേഹമേ സദാശിവ നമ ശിവായ ഭാഗിമാം. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. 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 ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ.
ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണ ഓം നമോ നമ ശിവായ ഓം നമോ നാരായണ ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ഓം ഹര ഹര ശംഭോ മഹാദേവ ഹര ഹര ശംഭോ മഹാദേവ ഹര ഹര ശംഭോ മഹാദേവ ഹര ഹര ശംഭോ മഹാദേവ ഹര ഹര ശംഭോ മഹാദേവ. ഓം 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 നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. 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 ഹര ഹര ശംഭോ മഹാദേവ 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 ഹര ഹര ശംഭോ മഹാദേവ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. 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 ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ.
ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഹരഹര ശംഭോ മഹാദേവ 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 ഹരഹര ശംഭോ മഹാദേവ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ.
ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ. പൊന്നു ഭവാനെ, അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് നൽകി ഈ മനുഷ്യ ജന്മദോഷം സകലം സർവൈശ്വര്യങ്ങളും നൽകി മാനം കാത്തു.
ഓം നമോ നമ ശിവായ ഓം നമോ നാരായണായ നമ. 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 ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ.
ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ മഹാദേവ സാംബ ശിവ. ഹരഹര ശംഭോ മഹാദേവ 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 ശംഭോ മഹാദേവ ശംഭോ മഹാദേവ ശംഭോ ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ഓം മഹാദേവായ വിദ്മഹേ നടരാജായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. ഓം മഹാദേവായ വിദ്മഹേ നടരാജായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. ഓം മഹാദേവായ വിദ്മഹേ നടരാജായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാ. ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ. ഓം നമോ നമ ശിവായ. ഓം നമോ നാരായണായ നമ.
ഭഗവാന്റെ അനുഗ്രഹത്തിനായി നിങ്ങൾക്കത് എല്ലാം നന്മയ്ക്ക് വേണ്ടി ഭഗവാന്റെ തന്ത്രിയിൽ നിന്ന് ഞാൻ അനുഗ്രഹം വാങ്ങി നിങ്ങളുടെ എല്ലാം സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു ഉത്സവം മംഗളമാക്കിയ എല്ലാവർക്കും, എല്ലാ ഭക്തജനങ്ങൾക്കും ഈ മകന്റെ, ഈ ഭക്തന്റെ മനം നിറഞ്ഞ സന്തോഷം അറിയിച്ചുകൊള്ളുന്നു. ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ ഹരഹര ശംഭോ മഹാദേവ. ഓം നമോ നമ ശിവായ.